നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ജന്മദിനത്തിനൊക്കെ ലഭിക്കുന്ന സമ്മാനങ്ങൾ ആഡംബരം കുറഞ്ഞതും എന്നാൽ സ്നേഹം കൂടിയതുമായിരിക്കും അല്ലേ? കാരണം പണം തന്നെയാണ്. ആഡംബരം കൂടിയ സാധനങ്ങളൊന്നും വാങ്ങിച്ചു നൽകാൻ നമ്മുടെ കയ്യിൽ പണമുണ്ടാകില്ല. എന്നാൽ 240 കോടിയുടെ എയർ ബസ് മുതൽ, അതായത് ജെറ്റ്, ആഡംബര ജെറ്റ് മുതൽ 451 കോടിയുടെ നെക്ലസ് ഒക്കെ വരെ സമ്മാനമായി നൽകുന്നൊരു കുടുംബം ചിന്തിച്ചു നോക്കാൻ കഴിയുന്നുണ്ടോ നമുക്ക്? അതും നമ്മുടെ ഇന്ത്യയിൽ തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനാണ് മുകേഷ് അംബാനി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്ന കുടുംബങ്ങളിലൊന്നായ അംബാനി കുടുംബം വിശേഷ അവസരങ്ങളിലും ആഘോഷവേളകളിലും പരസ്പരം സമ്മാനങ്ങളൊക്കെ നൽകുന്നത് പതിവ് രീതിയാണ്. ആഡംബരം നിറയുന്ന സമ്മാനങ്ങളുടെ വില അറിഞ്ഞാൽ തന്നെ അമ്പരക്കും. അംബാനി കുടുംബത്തിലെ ഞെട്ടിക്കുന്ന ആ ആഡംബര സമ്മാനങ്ങളുടെ കണക്ക് നോക്കാം. കണക്കുകൾ പ്രകാരം നിലവിൽ അംബാനിയുടെ ആസ്തി ഏകദേശം 9,24,330 കോടി രൂപയാണ്. ഫോബ്സിന്റെ റിയൽ ടൈം ബില്യണർ സൂചികയിൽ 11-ാം സ്ഥാനത്താണ് ഈ റിലയൻസ് ഇൻഡസ്ട്രീസ് ഉടമ. ഒരു ഇവന്റിൽ പങ്കെടുക്കുമ്പോൾ അതിനായി ഗിഫ്റ്റുകൾ വാങ്ങുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ അംബാനിയുടെ സമ്മാനങ്ങൾ പലപ്പോഴും ആ ഇവന്റിന്റെ മൊത്തം ചെലവിനേക്കാൾ കൂടുതൽ മൂല്യം വരുന്നതാകുമെന്നുള്ളതാണ് സാരം. 2007 മുകേഷ് അംബാനി ദീപാവലിക്ക് 10 കോടി രൂപ വിലമതിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ SUV ആയ റോൾസ് റോയ്സ് കലിനർ ബ്ലാക്ക് ബാഡ്ജ് ആണ് തൻ്റെ ജീവിത സഖിയായ നിത അംബാനിക്ക് സമ്മാനിച്ചത്. ഇത് വലിയ വാർത്തയായിരുന്നു. കാർ നിതയുടെ ഇഷ്ട നിറങ്ങളിലൊന്നായ ടസ്കർ സൺ ഷെയ്ഡിലേക്ക് മാറ്റാനായി മാത്രം കോടികളാണ് ചെലവഴിച്ചത്. നിത അംബാനിയുടെ ജന്മദിനം വാർത്തകളിൽ ഇടം പിടിച്ചതും അംബാനിയുടെ സമ്മാനം വഴി തന്നെയായിരുന്നു. 240 കോടി രൂപ വില വരുന്ന A319 model ആഡംബര എയർബസ് ആണ് മറ്റൊരു സമ്മാനമായി സമ്മാനിച്ചത്. ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച ഓഫീസ്, ക്യാബിൻ സൗകര്യങ്ങൾ, ഒരു മാസ്റ്റർ ബെഡ്റൂം, ഷവറുകളുള്ള ബാത്റൂം, മൂഡ് ലൈറ്റിംഗ് ഉള്ള ഒരു സ്കൈ ബാർ എന്നിവയൊക്കെ ഈ സ്വകാര്യ ജെറ്റിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അത്യാഡംബരമുള്ളൊരു സ്വകാര്യ ജെറ്റാണ് സ്വന്തം പത്നിക്ക് മുകേഷ് അംബാനി നൽകിയത്. ഈ നവീകരണങ്ങൾക്കും കോടികൾ ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. സമ്മാനങ്ങൾ നൽകുന്ന കാര്യത്തിൽ അതുകൊണ്ട് തന്നെ നിത അംബാനിയും ഒട്ടും പിന്നോട്ടല്ല. ആകാശ് അംബാനിയുടെ, അതായത് മകൻ ആകാശ് അംബാനിയുടെ വിവാഹവേളയിൽ നിത തൻ്റെ മരുമകൾ ശ്ലോക മേത്തയ്ക്ക് സമാനതകളില്ലാത്ത ഒരു നെക്ലസ് ആണ് സമ്മാനിച്ചത്. അതും വലിയ വാർത്തയായിരുന്നു. 18 ക്യാരറ്റ് റോസ് ഗോൾഡും 229.52 ക്യാരറ്റ് വൈറ്റ് ഡയമണ്ട്, 407.48 ക്യാരറ്റ് മഞ്ഞ വജ്രം എന്നിവയൊക്കെ കൊണ്ട് തീർത്ത ഈ ആഭരണത്തിന് ഏകദേശം 451 കോടി രൂപയാണ്. അതായത് 451 കോടിയുടെ ഒരു നെക്ലസ്. മാതാപിതാക്കളുടെ ഈ ആഡംബര ഗിഫ്റ്റൊക്കെ നൽകുന്ന ഈ ഒരു നിലവാരം ഇത് മാതാപിതാക്കൾ മാത്രം ഒതുങ്ങുന്നില്ല, ഇത് കുട്ടി തലമുറയിലേക്കുമൊക്കെ പടർന്നു വരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സമ്മാനങ്ങൾ നൽകുന്നതിൽ അംബാനിയുടെ 3 മക്കളും മുന്നിൽ തന്നെയാണെന്നുള്ളതാണ് വിവരം. എന്നിരുന്നാലും ഇവരുടെ ചിലവഴിക്കൽ കണക്കുകൾ അങ്ങനെ പുറത്തൊന്നും വന്നിട്ടില്ല. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഈ ലിസ്റ്റിൽ നിലവിൽ ഇടം പിടിച്ചിരിക്കുന്നത് മുതിർന്ന മകനായ ആകാശ് അംബാനി തന്നെയാണ്. രാധിക മർച്ചന്റുമായുള്ള വിവാഹ നിശ്ചയത്തിൽ ഇളയ സഹോദരൻ അനന്ത് അംബാനിക്ക് ആകാശ് അംബാനി നൽകിയ ഗിഫ്റ്റാണ് ശ്രദ്ധ ആകർഷിച്ചത്. 18 കാരറ്റ് പന്തടി കാർട്ടിയർ ബ്രൂച്ചാണ്. അതായത് വളരെ ലളിതമായി പറഞ്ഞാൽ വജ്രങ്ങളും പ്ലാറ്റിനവും ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു പിന്നാണ് സമ്മാനമായി നൽകിയത്. ഈ അദ്വിതീയ ബ്രൂച്ചിന് 1.32 കോടി രൂപയാണ് വിലയായി വരിക. എന്തായാലും ഇതൊക്കെ നമ്മുടെ നാട്ടിലെ തന്നെ ആഡംബര ജീവിതം ജീവിക്കുന്നവരുടെ സമ്മാന രീതിയാണ്.